Kuttanad Nehru trophy വള്ളംകളി സെപ്റ്റംബർ ഇരുപത്തെട്ടിന്. അപ്പോ ഓണക്കാലം വരുമ്പോൾ നമുക്ക് ആഘോഷിക്കാൻ ഒരു പാട്ടുണ്ട്. നമ്മൾ അഭയകുമാർ ആലപ്പിയുടെ പാട്ടാണ്, അഭയകുമാർ ആലപ്പി സാറിന്റെ പാട്ടാണ്. കുട്ടനാട് കുട്ടനാട് തെയ് തെയ്തക തെയ് തെയ്തോ, കുട്ടനാട് കുട്ടനാട് തെയ് തെയ്തക തെയ് തെയ്തോ. ഓണം വരവായി നാടുണർവായി, പുലികളികളും വർണ്ണ ആഘോഷമായി എല്ലാ ജാതിമത ഭേദമന്യേ ഓണം ആഘോഷിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇനി ഓണത്തിന് വെറും ഏഴ് ദിനങ്ങൾ മാത്രം. നമസ്കാരം, alin Jose ആണ്. അപ്പോ ഇന്ന് ഓണത്തിന്റെ തുടക്കമായിട്ടുള്ള അത്തമാണ് ഇന്ന് വന്നിരിക്കുന്നത്. അത്തത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ ഒരാഴ്ച കൂടിയുള്ള ഇനി ഓണത്തിന്. അപ്പോ നെഹ്റു ട്രോഫി കുട്ടനാട് വള്ളംകളി ഏർ സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ്. തെയ്തേതക തെയ്തേതോ തെയ്തേതക തെയ്തേതോ, അഭയകുമാർ ആലപ്പി സാറിന്റെ പാട്ടാണ്. കുട്ടനാട് കുട്ടനാട് തെയ്തേതക തെയ്തേതോ, കുട്ടനാട് കുട്ടനാട് തെയ്തേതക തെയ്തേതോ.
കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട്, പൊട്ടിവിരിഞ്ഞ പൂങ്കില പൊട്ടിച്ചിരിച്ചവൾ പൂന്തിര തിര പൂന്തിര. കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട്, കുട്ടനാട് കുട്ടനാട്.